Hello guys, welcome to ISHALOLAM. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്ലൈം ഉണ്ടാക്കാനാണ്. അപ്പം എങ്ങനെ സ്ലൈം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വേണ്ട സാധനങ്ങൾ പേസ്റ്റും ഒരു ഗ്ലൂവോ രണ്ട് ഗ്ലൂവോ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പിന്നെ ഒരു കളർ നമുക്ക് ഇഷ്ടമുള്ള ആ അത്രയും സാധനങ്ങളാണ്. പിന്നെ നമുക്ക് മിക്സ് ചെയ്യാൻ സ്പൂൺ വേണം. അപ്പോൾ ഗൈസ്, ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ഉമ്മ പറയുന്നത് ഇത് ഫ്ലോപ്പായി നിൽക്കുന്നതാണ്. ഗൈസ്, ഇത്ര മതി. നമുക്ക് എത്ര സ്ലൈം വേണ്ട അത്രയും പേസ്റ്റ് മതി. ഇനി നമ്മൾക്ക് ഒരു ഗ്ലൂ വെക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഒരു കളർ എടുക്കാം. ഞാൻ ഇപ്പോൾ എടുക്കുന്നത് പിങ്ക് കേട്ടോ. അപ്പം എൻ്റെ പിങ്കിൽ ഞാൻ വൈറ്റും റെഡും മിക്സൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വൈറ്റ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് റെഡ് കളർ ആഡ് ചെയ്യണം. അപ്പോൾ ഗൈസ്, വേണമെങ്കിൽ കുറച്ചുകൂടി പശ ഒഴിക്കാം. ഞാൻ കുറച്ചുകൂടി പശ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പർപ്പിൾ കളറായിട്ടുള്ള പിങ്ക് ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് മിക്സ് ചെയ്യാം. ഈ പശ ഫുള്ള് ഒഴിച്ച് ഞാൻ എനിക്ക് തോന്നുന്നത് നമുക്ക് മിക്സ് ചെയ്യാം. ഹലോ ഗൈസ്, ഫ്ലോപ്പായി. ഇത്ര മിക്സ് ചെയ്ത് സ്ലൈം ആണ്. അപ്പോൾ ഫ്ലോപ്പ് ആയിട്ടോ. ഇത് അളക്കിയിട്ട് നല്ലോണം അളക്കിയിട്ട് ഒരു സ്ലൈം ആയിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്ലോപ്പായി സ്ലൈം. അതൊന്നും പാടില്ല, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കട്ടെ കൈമേ നിന്നു. അപ്പം ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് യൂട്യൂബിൽ കണ്ടതാണ്. അവർക്ക് റെഡി ആയിട്ടുണ്ട്, എന്റെ മാത്രം ഫ്ലോപ്പ് കേട്ടോ. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.